സാറേ, ആരെങ്കിലും സാറേ പെറ്റിയോണെങ്കിൽ ഇറങ്ങിയാ സാറേ. സാറേ ആരെ മാത്രം ഇങ്ങനെ സാറേ.
എന്നിട്ട്
നാളെ നാളെ കിട്ടൂല, നാളെ അവധിയല്ലേ, അതുകൊണ്ട്.
സാറിനറിയാലോ സാറേ.
പിറ്റടുത്തിട്ട് പോടേ.
സാറേ എന്തൊരു സാറേ.
പോടേ പോടേ.
സാർ, സാർ,
പേര് പറ.
സാറേ, ഞാൻ ഇതുവഴി നടന്നു പോയതായിരുന്നു.
കുഴപ്പമില്ലടാ, പേര് പറ.
സാറേ ജസ്റ്റ് അപ്പുറം വരെ ഒന്ന് ഇറങ്ങി.
എന്ന് പറഞ്ഞ ഹെൽമെറ്റ് വേണ്ടേ? ലൈസൻസ് ഫോണാ ലൈസൻസിൻ്റെ
ആ അതെ.
അതൊന്നും പറ്റൂല. ലൈസൻസ് ഇറങ്ങിയിട്ട്
അല്ല സാറേ, ഇപ്പോൾ അതല്ലേ നിയമം.
പറ്റൂലെന്ന്
അല്ല ഫോണിലിപ്പോൾ എന്താ?
സാറേ, ഇവർ നമ്മളെ നിയമം പഠിപ്പിക്കുകയാണ്.
വക്കീലാ? ആ ഞാൻ പഠിക്കാല. എന്ത് ഞാടാ വക്കീല്? എന്ത് ലൈസൻസ്? എന്ത്
അല്ല സാറേ, ഇപ്പോൾ ഫോണിൽ ലൈസൻസ് കാണിക്കാമല്ലേ ഡിജിറ്റലായിട്ട്.
ഡിജിറ്റലാ? ഇതാര്?
ചേച്ചിയാണ് സാറേ.
ചേച്ചിയാ? ആരുടെ ചേച്ചി?
ആ എൻ്റെ ചേച്ചി.
ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ എല്ലാവരും കൊണ്ടുപോകണത്. ചേച്ചി എവിടെ കൊണ്ടുപോകണം?
സാറേ അനാവശ്യം പറയല്ലോ.
എന്തനാവശ്യനിയാ? നമ്മളെ മലയ്ക്കൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. നീ നോക്കി കണ്ട റേറ്റൊക്കെ പറ.
മറ്റു സംസാരം.
സാറേ, ഐറ്റം ഇവിടെ ഉണ്ട്.
കൊള്ളാലോടാ തന്നെ. ഏ ചിരിക്കണ മുക്കി പഠിക്കാൻ പോലും ഇല്ലല്ലോടാ. ഏ എവിടാ മയിരേ? നീ പറഞ്ഞിട്ടല്ലേ കണ്ടോമാരുടെ ഒന്നാം തീയതി സാധനം അടിച്ചു കൊണ്ടിട്ട് നീ വരുന്നില്ലേ മയിരേ? ആ വാ ഇങ്ങോട്ട്. ഓ ഞാൻ ഗോഡൗണിലെത്തി, വാ. നീ പോയില്ലായിരുന്നടി? താക്ക് കാണ്ട്. ഏ കിട്ടി വന്നിട്ട് പെരുമാറുന്നുണ്ടല്ലോ. ഏ എന്ത് വരാ? ഞാൻ വിളിക്കാം. ആരേലും ഇറങ്ങി വാടാ. നീ ആയിരുന്നടാ? ചേച്ചി കണ്ടാ പണി ഒറ്റയ്ക്ക് ഇവിടെ കയറി വന്നൊക്കെ പണിയാറായാടാ നീ.
ഹായ്.
എഴുതാ.
എന്താ
എടാ, ഒന്ന് കണ്ടിക്ക, ഒന്ന് കണ്ടിക്ക, കണ്ടി കണ്ടി കണ്ടിക്ക. നിനക്ക് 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 ചേച്ചി കണ്ട അറിഞ്ഞൂടാ? ഏ നിനക്ക് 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 സമയം തരണോടാ? നിനക്ക് മലയ്ക്കോട്ട് കഴപ്പ് കാണിക്കണടാ. എന്താ? അയ്യോ, നാക്കില്ലല്ലേ?
മതിടാ, പോവാ.
ഏ, അവനൊരു നാക്കില്ലാതുള്ളു, ഒരു കൈയിടുണ്ട്.
ശരി.
നീ കേട്ടാ,
ആ,
കാലൂടെ അങ്ങ് എടുത്താലോ?
ഇപ്പൊ വേണ്ട, ആ എണീറ്റ് വരട്ടെ.
വാടാ ഡാ.
ചുമ്മാ ഇടാ. നമ്മൾ ആരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞു വരട്ടെ, അപ്പൊ നോക്കാം.